അതിന് കേരള സർക്കാരാണ് കിറ്റ് തരുന്നത്. കേരള സർക്കാരിൻ്റെ കിറ്റാണ്, ശ്രീരാമനല്ല കിറ്റ് തന്നത്. ഏത് ദൈവങ്ങൾ ഏത് ചരിത്രത്തിലാണ് ജനങ്ങൾക്ക് കിറ്റ് കൊടുത്തേക്കട്ടെ കൊടുത്തുള്ള ചരിത്രമുള്ളത്? പിന്നെ ദൈവങ്ങളെ കൂട്ടുപിടിക്കണ എന്തിനാണ്? അപ്പം ദൈവങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങളും പ്രവർത്തികളും നടത്തുന്നത്, അതിനാണ് പറയുന്നത് പച്ച വർഗീയത എന്ന് പറയുന്നത്. പ്രസീത ചാലക്കുടിക്ക് കുറച്ചെങ്കിലും നാണവും മാനവും ഉളുപ്പും ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസുകളുമായിട്ട് ഇറങ്ങൂലായിരുന്നു.
നമസ്കാരം. നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടിയെ പഞ്ഞിക്കിട്ട് നബീസ താത്ത. കേരള സർക്കാരാണ് കിറ്റ് തന്നത്, അല്ലാതെ ശ്രീരാമനല്ല എന്ന് പ്രസീത പറഞ്ഞു എന്ന രീതിയിൽ പ്രചരിക്കുന്ന പോസ്റ്ററിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഈ വീട്ടമ്മയുടെ പ്രതികരണം. ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങലയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തെത്തിയത് മുതലാണ് നാടൻപാട്ട് ഗായിക പ്രസീത ചാലക്കുടിക്കെതിരെ പ്രതിഷേധം ഉയർന്നു തുടങ്ങിയത്. ക്ഷേത്രങ്ങളിലേക്ക് വാ, നിന്നെ കാണിച്ചു തരാം, നിനക്കിനി ക്ഷേത്രങ്ങളിൽ ഇടമില്ല എന്ന രീതിയിലെല്ലാം സോഷ്യൽ മീഡിയകളിൽ കമന്റുകൾ നിറഞ്ഞു. എന്നാൽ താൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചു എന്നാണ് പ്രസീത ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഹിന്ദു വിശ്വാസം തെറ്റാണ് എന്ന് താൻ പറഞ്ഞു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നതായി പ്രസീത ചൂണ്ടിക്കാട്ടി. ഈശ്വരവിശ്വാസം തീപ്പന്തമാണ്, അതെടുത്ത് തലചൊറിയാൻ നിൽക്കരുത് എന്നും പ്രസീത വിദ്വേഷ പ്രചാരകർക്ക് മുന്നറിയിപ്പ് നൽകി. കലാപരമായി എത്ര തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് ഈശ്വര വിശ്വാസപരമായ വിഷയങ്ങൾക്ക് മുൻഗണന നൽകാറുള്ള വ്യക്തിയാണ് താനെന്ന് Facebook ഇൽ പങ്കുവച്ച വീഡിയോയിൽ പ്രസീത വ്യക്തമാക്കി. എന്റെ ആശയങ്ങളോട് ചേർന്ന് പോവാൻ താല്പര്യമില്ലാത്തവർക്ക് അത് പ്രകടിപ്പിക്കാം. എന്നാൽ തെറ്റായതും വെറുപ്പുളവാക്കുന്നതുമായ രീതിയിലുള്ള പ്രചരണങ്ങൾക്ക് പിന്നിലുള്ള ഉദ്ദേശം മനസ്സിലാക്കണമെന്നും പ്രസീത ആവശ്യപ്പെട്ടു. തനിക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്നും പ്രസീത കൂട്ടിച്ചേർത്തു. ഇതുവരെ കൂടെ നിന്നവർ തന്റെ നിലപാടുകളെ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും ഇഷ്ടമുള്ളവർ മാത്രം ഭാവിയിൽ തനിക്ക് പരിപാടികൾ നൽകിയാൽ മതിയെന്നും പ്രസീത പറഞ്ഞു.
പ്രസീത ചാലക്കുടി പ്രസീത ചാലക്കുടിയെ പ്രസീത ചാലക്കുടി ആക്കി മാറ്റിയത് ആരാണ്? കേരളത്തിലെ ജനങ്ങൾ, അതായത് എല്ലാ മതസ്ഥരിൽപ്പെട്ട ജനങ്ങളാണ്. കാരണം നാടൻ പാട്ട് ആസ്വദിക്കുന്ന കേരളീയ ജനങ്ങളാണ്, ഹൈന്ദവ ജനങ്ങളാണ്, ഹൈന്ദവ സഹോദരങ്ങളാണ്. ഇന്ന് ഹൈന്ദവരുടെ ക്ഷേത്രങ്ങളിൽ പോയി തുള്ളിച്ചാടി പാട്ട് പാടി നാടൻ പാട്ട് പാടിയും അരി വാങ്ങിച്ച് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്ന പ്രസീത ചാലക്കുടിയോട് പറയാനുള്ളത്, ചരിത്രത്തിൽ ഒരു ദൈവങ്ങളും ഒരാൾക്കും കിറ്റ് കൊടുത്തതായിട്ട് ചരിത്രത്തിലില്ല. പിന്നെ കേരള സർക്കാരാണ് കിറ്റ് തന്നത്, അല്ലാണ്ട് ശ്രീരാമനും ശ്രീലക്ഷ്മി അല്ല എന്ന് പറയുമ്പോൾ കേരള സർക്കാർ തന്ന കിറ്റ് കേരളത്തിൻ്റെ പൗരന്മാരുടെ അവകാശങ്ങളാണ് ആ തരുന്നത്. ഈ ഹൈന്ദവരായ ജനങ്ങളുടെ ഒരുപാട് കൈകൾ പതിഞ്ഞേ പിന്നെയാണ് ഇന്ന് കേരള സർക്കാർ ഈ പിണറായി വിജയൻ അധികാരത്തിൽ തന്നെ ഇരിക്കുന്നത്. അതിൽ ഹൈന്ദവരായ സഹോദരങ്ങൾ ഒത്തിരിയുണ്ട്. പിന്നെ എന്തിനാണ് ഈ രാഷ്ട്രീയം കലർത്തി വർഗീയത പറയുന്നത്? ശ്രീരാമനും ശ്രീലക്ഷ്മിയല്ല തന്നത്, സർക്കാർ, കേരള സർക്കാരാണ് കിറ്റ് തന്നത്. ആ കിറ്റ് വാങ്ങിച്ച് തിന്നാൻ പോലും അർഹതയിലേക്ക് കൊണ്ടുവന്നത് ഹൈന്ദവ സഹോദരങ്ങൾ തന്നെയാണ്. ഹൈന്ദവർ ഹൈന്ദവരായ സഹോദരങ്ങളെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട്, ഹൈന്ദവ സമുദായത്തിനെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് കേരളത്തിൽ ഇതുപോലെ വർഗീയത പറഞ്ഞുണ്ടാക്കുന്ന ചാലക്കുടി പ്രസീതയോട് പറയാനുള്ളത്, തമ്മ തമ്മിൽ അടുപ്പിക്കാതെ കൊണ്ട് കിട്ടുന്ന ഞം ഞം വാങ്ങിച്ച് കഴിക്കാനുള്ള തൻ്റേടവും ആർജവും കാണിക്കുമ്പോഴാണ് മുന്നോട്ട് താങ്കളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. ഇന്ന് നൂറ്റിക്ക് നൂറ് ശതമാനം ക്ഷേത്രങ്ങളിൽ തുള്ളിച്ചാടി നാട്ടിന് നാടൻ പാട്ട് പാടുമ്പോൾ അതിനെല്ലാം അവസരങ്ങൾ ഒരുക്കുന്നത് ഹൈന്ദവരായ സഹോദരങ്ങളാണ്, ഹൈന്ദവ സമുദായമാണ്. അപ്പോൾ അതിനെയെല്ലാം തട്ടിക്കളഞ്ഞുകൊണ്ട് അതിൻ്റെ നേരെ വർഗീയത പറഞ്ഞുകൊണ്ട്, വർഗീയത എന്ന് തന്നെ പറയാം, അവിടെ ശ്രീരാമനല്ല ഗിറ്റ് തന്നെ എന്ന് പറയുമ്പോൾ താങ്കളൊക്കെ ഏത് നാട്ടിലാണ് ജീവിക്കുന്നത്? ഈ കേരള മണ്ണിൽ തന്നെയല്ലേ? കേരളത്തിലെ ഓരോ പൗരന്മാരുടെയും അവകാശങ്ങളാണ് ഗിറ്റ്. ഓരോ പൗരന്മാർക്കും കിട്ടേണ്ട അവകാശങ്ങളാണ് ആ തരുന്നത്. അതിന് ഇതിലേക്ക് കേരള സർക്കാരാ തന്നേന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ കാല് മാറ്റി ചവിട്ടിക്കൊണ്ട് ഹൈന്ദവ സമുദായത്തിനെ ഒന്നടങ്കം താറടിച്ച് കാണിക്കുമ്പോൾ നിങ്ങളുടെ അരിപ്രശ്നമാണ്, നിങ്ങൾക്ക് അഭിനയമാണ്, നിങ്ങളുടെ ജീവിതം അഭിനയമാണ്. പക്ഷെ കേരളത്തിലുള്ള ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ, ഹൈന്ദവ സമുദായം തന്നെ പണിയെടുത്ത് ജീവിക്കുന്നവരുണ്ട്, രാപ്പകൽ അധ്വാനിച്ച് ജീവിക്കുന്ന അമ്മമാരുണ്ട്. ഒരുപാട് പ്രായമായ അമ്മമാർ ജീവിക്കാൻ നിവർത്തിയില്ലാതെ കൊണ്ട് കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നതുണ്ട്. അതെല്ലാം അവരുടെ അവകാശങ്ങളായിപ്പെട്ടവരാണ്. ഈ സർക്കാർ കൊടുക്കുന്നതെല്ലാം ആ സർക്കാർ കൊടുക്കേണ്ടതായ അവകാശങ്ങളാണ്. അതിന് കേരള സർക്കാരല്ലേ ഗിറ്റ് തന്ന് എന്നൊക്കെ പറഞ്ഞിറങ്ങുമ്പോൾ കുറച്ചൊക്കെ ഉളുപ്പെങ്കിലും വേണ്ടേ? കുറച്ച് ഉളുപ്പ് വേണ്ടേ? എന്തിനാണ് ഇങ്ങനെ തമ്മ തമ്മിലടിപ്പിക്കുന്നത്? പ്രസീത ചാലക്കുടിയെ ഇന്ന് ഇന്ന് പ്രസീത ചാലക്കുടിയാക്കി കൈപിടിച്ച് ഉയർത്തിയതാരാണ്? ഹൈന്ദവ സമുദായം തന്നെയാണ്. കാരണം ഇന്ന് കേരളത്തിലും വിദേശത്തുമായിട്ട് പ്രസീത ചാലക്കുടിയുടെ ഒരു നാടൻ പാട്ട് പ്രോഗ്രാം വയ്ക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും മുൻതൂക്കം നൽകുന്നത് ഹൈന്ദവ സമുദായം തന്നെയാണ്. എന്തിനാണ് ഈ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഇതുപോലെ ജനങ്ങളെ പറയിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ തമ്മ തമ്മിലടിപ്പിച്ചുകൊണ്ട് എച്ചിൽ തിരു തിന്നുന്നത്? ഇത് എച്ചിൽ തിന്നാൻ വേണ്ടി മാത്രമാണെന്ന് പറയാൻ പറ്റുള്ളൂ. പ്രസീത ചാലക്കുടിക്ക് ഇപ്പോൾ അഭിനയിച്ച് ജീവിക്കുന്ന ജീവിതമല്ല, കഷ്ടപ്പാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നതല്ല, പണിയെടുത്ത് ജീവിക്കുന്നതല്ല, ശരീരം വേർത്തല്ല ജീവിക്കുന്നത്. ഹൈന്ദവ സമുദായത്തിൻ്റെ പണം കൊണ്ട് പ്രസീത ചാലക്കുടി പ്രസീതയായി മാറിയതാണ്. ആ സമുദായത്തിനെ ഒന്നടങ്കം താറടിച്ചുകൊണ്ട് ശ്രീരാമക്ഷേത്രം പണിയുന്നുണ്ടെങ്കിൽ അവർ പണിയട്ടെ, അവിടെ ഒരു ശ്രീരാമക്ഷേത്രം വരട്ടെ. അതിന് എല്ലാവരും തമ്മ തമ്മിൽ അടിച്ചുകൊണ്ട് വർഗീയത പുലർത്തേണ്ട വല്ല ആവശ്യമുണ്ടോ?
ദൈവങ്ങളെ ഓരോരുത്തരുടെയും ദൈവവിശ്വാസമാണ്. ആ ദൈവവിശ്വാസം അവർ മുന്നോട്ട് കൊണ്ടുപോട്ടെ. അതിന് കേരള സർക്കാരാണ് ഗിറ്റ് തരുന്നത്. കേരള സർക്കാരിൻ്റെ ഗിറ്റാണ്, ശ്രീരാമനല്ല ഗിറ്റ് തന്നത്. ഏത് ദൈവങ്ങൾ ഏത് ചരിത്രത്തിലാണ് ജനങ്ങൾക്ക് ഗിറ്റ് കൊടുത്തേക്കട്ടെ കൊടുത്തുള്ള ചരിത്രമുള്ളത്? പിന്നെ ദൈവങ്ങളെ കൂട്ടുപിടിക്കണ എന്തിനാണ്? അപ്പം ദൈവങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങളും പ്രവർത്തികളും നടത്തുന്നത്, അതിനാണ് പറയുന്നത് പച്ച വർഗീയത എന്ന് പറയുന്നത്. പ്രസീത ചാലക്കുടിക്ക് കുറച്ചെങ്കിലും നാണവും മാനവും ഉളുപ്പും ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസുകളുമായിട്ട് ഇറങ്ങൂലായിരുന്നു. അതാണ് പറയണത്, തിന്നിട്ട് കൊഴുപ്പ് കൂടി, അതായത് ഒരുപാട് കൊഴുപ്പ് എല്ലിൻ്റെ ഇടയിൽ അങ്ങോട്ട് കുത്തുമ്പോഴും അപ്പം തോന്നും ഈ കൊഴുപ്പ് കുറച്ചങ്ങോട്ട് ഇളക്കണമെന്ന്. കാരണം പണിയെടുത്ത് ജീവിക്കുന്നതല്ല, പാവങ്ങളുടെ മുന്നിൽ ആടിപ്പാടിയും അഭിനയിച്ചും നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിൻ്റെ വേദന അറിയില്ല, വേർപ്പിൻ്റെ വിഷമം അറിയില്ല, വേർത്ത് തിന്നുന്നവൻ്റെ വിഷമം അറിയില്ല. ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഒരുപാട് അമ്മമാർ, ഒരുപാട് സ്ത്രീകൾ ഇന്ന് കേരളത്തിനകത്ത് പണിയില്ലാതെ കൊണ്ട്, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കൊണ്ട്, ഒരു പണിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടി നടക്കുന്നവരുണ്ട്. അവരുടെ എല്ലാം മുന്നിൽ അവരുടെ എല്ലാം മുന്നിൽ ആടിപ്പാടിക്കൊണ്ടൊരു പാട്ടുണ്ട്, കേൾക്കണോ കൂട്ടരെ, പ്രസീത ചപ്പി ചപ്പി തന്ന കഥ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ആ പാട്ടിനെ ഉയർത്തിപ്പിടിച്ചതാരാണ്? ഹൈന്ദവർ തന്നെയാണ്. കാരണം ഹൈന്ദവരായ സമ ഹൈന്ദവ സമുദായത്തിൻ്റെ ക്ഷേത്രങ്ങളിൽ പോയി, അവരുടെ വേദികളിൽ പോയി ആടിപ്പാടി തിന്ന് കൊഴുത്ത് ആ കൊഴുപ്പ് ഇളക്കാൻ നിന്ന പ്രസീതയ്ക്ക് ഇത്രയെങ്കിലും തന്നില്ലെങ്കിൽ ഞാൻ കേരളത്തിലൊരു പൗരനായിട്ട് ജീവിക്കുന്നതിൽ എന്താണ് അർത്ഥം?